പ്രാവ് നോക്ക്, ഇഷ്ടം പോലെയാണ്. വേണ്ട, ഞാൻ മൂന്ന് പ്രാവശ്യം അരിയിട്ട് കൊടുത്തു.
അങ്ങനെയാണ് മൊത്തം ഇവിടെ.
കാറ്റ് രാവിലെ വെച്ചിട്ടേ എത്രയാണ് കേട്ടത്.
പറയണ്ട്.
എന്താ അമ്മ ചെയ്യണേ?
ഇന്നൊരു വെണ്ടയ്ക്ക കറി കേട്ടാ, സിമ്പിളായിട്ടുള്ളൊരു വെണ്ടയ്ക്ക കറി.
വെണ്ടയ്ക്ക.
അച്ഛൻ വെണ്ടയ്ക്ക സൂക്ഷിച്ച്.
ഞാൻ നുറുക്കാം, ഞാൻ നുറുക്കാം, നിങ്ങൾ ഉള്ളി നുറുക്കിയാൽ മതി. അതിന്
വെണ്ടയ്ക്കയിലേ ലോൺ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ്.
മുഴുണ്ടാവുക, നോക്കി നോക്കി അരിയണം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക.
അടിക്കണം. ഇന്ന് രാവിലെ എന്തോരം പ്രാവ വന്ന്.
ശരി,
നിറച്ചും പ്രാവ് വന്നു.
ഇന്ന് നിറയെ പ്രാവുണ്ട്.
നല്ല സുഖമായിരുന്നു അതിൻ്റെ കാറ്റ്.
ശരി,
എല്ലാം കൂടി ഒരുമിച്ച് പറന്നു പോകുമ്പോൾ നല്ല കാറ്റ്. കൂളറിൻ്റെ അടുത്ത് നിൽക്കണ പോലെ.
നല്ല മഴ പെയ്യും തോന്നുന്നുണ്ട് അല്ലേ?
ഇന്ന് കാലാവസ്ഥ മാറി.
എന്താ അച്ഛാ കഴിക്കണേ?
കുരുമുളക്
കുരുമുളകാ?
അമ്മ നാളികേരത്തിനോട് രണ്ട് കുരുമുളക് കേട്ടോ, അപ്പോൾ രണ്ടാണ് എടുത്ത് കേട്ടോ.
നമുക്ക് തേങ്ങ അരക്കാട്ടാ.
എത്ര തേങ്ങ?
ചെറിയൊരു മുറി തേങ്ങ, ഒരു നാല് മണി കുരുമുളക് കേട്ടോ. നാല് മണി എടുത്താൽ മതി,
നാലെണ്ണം.
മതി. കാൽ ടീസ്പൂണ് നല്ല ജീരകം. ഇതെന്തിനാ ഉണ്ണി ജീരകം എന്തിനാണ് ഇങ്ങനെ? നമ്മൾ ജീരകം ഇങ്ങനെ തിന്നും കേട്ടോ.
കുറച്ചുകൂടി.
മതി,
എന്താ അമ്മ?
നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. ജീരകം കുരുമുളക് നമുക്ക് വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു കാൽ കിലോ വെണ്ടയ്ക്കുണ്ട്.
കേടൊന്നുമില്ല, പക്ഷെ മൂത്തു അല്ലേ?
ആ ഇത് കേടൊന്നുമില്ല,
ഒരു കേടുമില്ല. അപ്പൊ അത്രയും
നന്നായി വഴുവഴുപ്പ് പോട്ടെ കേട്ടോ. അതിൻ്റെ വെണ്ടയ്ക്ക എടുത്ത് വറുത്തു കേട്ടാ.
വഴുവഴുപ്പില്ലാണ്ട് വന്നു.
ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടാ.
അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ചൂടായ
ചട്ടി ചൂടായി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ശകലം, കുറച്ച് മതി.
എണ്ണ ചൂടാവണം.
നാലല്ലി വെളുത്തുള്ളി കേട്ടാ.
ഒരു ആറേഴ് ചെറിയ ഉള്ളി.
കുനു കുനാന്ന് എഴുതിയത്.
എൻ്റെ മരത്തിൻ്റെ കരണ്ടി എവിടെ?
കാണാനില്ല. അപ്പം അതുകൊണ്ട് ഉപയോഗിച്ചിട്ട് ഈ സൗണ്ട്.
നന്നായി മൂത്ത് വരട്ടെ കേട്ടാ.
ആ
ഉള്ളി മൂത്ത് വന്നു കേട്ടാ. ഒരു ചെറിയ തക്കാളി
ഇനി എന്താണ്?
ഒന്ന് വഴണ്ട് വരട്ടെ. തക്കാളിയൊക്കെ വഴണ്ട് വന്നു. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് എരിവില്ലാത്ത മുളക് പൊടി ഇട്ടാ ഒരു ടീസ്പൂണ്.
കാശ്മീരി
ഇനി സാമ്പാർ പൊടി ഞാൻ ഇവിടെ പൊടിച്ചാണ് കേട്ടാ,
ഒരു ടേബിൾ സ്പൂൺ
കുറച്ചും കൂടി ഇട്ട് കൊടുക്കും.
പൊടിച്ചെടുത്ത് വെച്ചതാണ് നമ്മൾ.
ഒന്നര ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി. നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളിവെള്ളം. സൂപ്പർ കറി തന്നെ.
എന്താ സാമ്പാറോട് വേണം?
ഞാൻ ഇന്നലെ പൊടിച്ചത്.
പുളി വാട്ടർ,
മുളക്.
ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തിളക്കട്ടെ.
പുളി.
പുളിവെള്ളം തിളച്ചു കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം.
ഇത് വെണ്ടയ്ക്ക സാമ്പാറല്ല.
വെണ്ടയ്ക്ക കറി എന്നാ വേണം.
അതെ,
നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ വെന്തു കേട്ടാ. ഇനി തേങ്ങ ഒഴിച്ച് കൊടുക്കാം.
കോക്കനട്ട്. തേങ്ങ അരച്ച വെണ്ടയ്ക്ക കറി.
തേങ്ങ ഒഴിച്ച വെണ്ടയ്ക്ക കറി.
തേങ്ങ അരച്ചില്ലെങ്കിൽ നല്ല മണോ, തേങ്ങ അരച്ചാലും നല്ല മണോ?
നന്നായി തിളക്കട്ടെ കേട്ടാ.
ഉം. തിളച്ചു തിളച്ചു.
തിളച്ചു.
ഇനി തിളച്ചോണ്ടേ ഇരിക്കും.
ഇനി തിളച്ചുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് താളിക്കാട്ടാ.
ഉം.
ചീഞ്ചട്ടി ചൂടാട്ടെ, ഇളക്കണ്ട. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ഒരു ടീസ്പൂൺ മതി.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. മൂന്നാല് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്. കറിവേപ്പില കഴിഞ്ഞു നോക്ക്, വാരി വാരി ഇട്ടതിന്.
ഉം.
കറിവേപ്പില, രണ്ട് വറ്റൽമുളക്
നന്നായി മൂപ്പിക്കുക.
നന്നായി മൂപ്പിക്കുക. കുറച്ച് മുളക് പൊടി ഇട്ടു, അത് കളറിനാണ്.
ഉം. ചൂടാക്കി.
സൂപ്പറല്ലേ എൻ്റെ വെണ്ടയ്ക്ക കറി?
ഉം.
ഉണ്ടോ?
എന്താ ചന്തം, ഇളക്കണ്ട.
ഇളക്കണ്ടാന്ന്. എന്നിട്ട് പപ്പടം വറുത്തെടുക്കട്ടെ കേട്ടാ.
നല്ലോണം ആട്ടാക്കിക്കോണി.
പപ്പടം പൊള്ളുന്ന കാര്യമായിട്ട്.
ആ, തേകൂടി ഇട് കണ്ണീര് വേവട്ടത്. എന്നെ ഇങ്ങനെ പപ്പടം പൊള്ളണല്ല.
ചോറ് തട്ടെ.
ആ,
ചൂട് ചോറും സൂപ്പർ വെണ്ടയ്ക്ക കറി ഉണ്ടാ.
ഉണ്ടാക്കിയ കറി
വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക. ഇങ്ങനെ
മണടിച്ചിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ.
ഇങ്ങനെ ഇതാ പപ്പടം മതി, ഇത്രയും മതി.
മതി. പപ്പാട്
ഇതാ എങ്ങനെയുണ്ട് പറയണം. ഇവിടെ അഭിപ്രായങ്ങളൊക്കെ പറയൂട്ടാ. കൂട്ടാൻ്റെ ടേസ്റ്റ് ആദ്യമുള്ള പറയുക.
അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കാൻ നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്.
എല്ലാവരും വെച്ച് നോക്ക്. അപ്പം ഞങ്ങൾ ഇത് ഉണ്ണട്ടെ.
നല്ല വിശപ്പ്.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇതാ
പുതിയൊരു വീഡിയോ.
വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.